കാസർഗോഡ് തൃക്കരിപ്പൂരിലെ തൂക്കുപാലം തകർന്നിട്ട് വർഷം രണ്ട് കഴിഞ്ഞിട്ടും പുനർനിർമ്മാണം എങ്ങുമെത്തിയില്ല. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ തൂക്കുപാലം എന്ന പെരുമയോടെ പണിതീർത്ത പാലം ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ടു മാസം പൂർത്തിയാക്കുന്നതിന് മുൻപാണ് തകർന്നത്.
എല്ലാ ബുദ്ധിമുട്ടും ഇതാ കുട്ടികളെ കണ്ട കാര്യം എന്നിട്ട് ഇപ്പൊ അപ്പുറത്തേണ്ട സമയമായി നമ്മള് ഇവിടെ നിൽക്കുന്ന കാത്ത് പാലുണ്ടേ നമ്മൾ ഓടി അപ്പുറത്തും.
പ്രതീക്ഷയേറെ നൽകി പണിത തൂക്കുപാലം തകർന്നതോടെ പുറംലോകവുമായുള്ള ബന്ധം മറ്റുപോയതിന്റെ ദുരിതത്തിലാണ് മാടക്കാൽ ദ്വീപ് നിവാസികൾ. നാല് കോടി രൂപ ചെലവഴിച്ചാണ് മാടക്കാലിലെ പാലം നിർമ്മിച്ചത്. ദ്വീപ് നിവാസികൾ ജീവൻ പണയം വെച്ചുള്ള തോണിയാത്രയിലാണ് ഇപ്പോൾ അക്കരെ എത്തുന്നത്.
സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്കെല്ലാം വിഷമം തന്നെ. നമുക്ക് അക്കരെ ഇക്കരെയും പോകാൻ മഴയത്തെല്ലാം വിഷമം തന്നെ. ബുദ്ധിമുട്ട് ഭയങ്കരം തന്നെ.
പാലം തകർന്നത് സംബന്ധിച്ച് വകുപ്പ് തല അന്വേഷണം പോലെ നിർമ്മാണ നടപടികളും ഇഴയുന്നു. പാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ സംഘടനകൾ ഇപ്പോൾ പ്രക്ഷോഭത്തിലാണ്. ക്യാമറാമാൻ പ്രവീൺ ധർമ്മശാലയ്ക്കൊപ്പം K V Baiju, reporter, Kasaragod.